വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് muvattupuzha K S R T C bus സ്റ്റേഷന് ശാപമോക്ഷം ലഭിക്കുന്നത്. Muvattupuzha K S R T C depot നവീകരണം നാളെ ആരംഭിക്കും. നിർമ്മാണോദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിക്കും. എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാലേകാൽ കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിട സമുച്ചയം ഉൾപ്പെടെയുള്ള നവീകരണം പൂർത്തീകരിക്കുന്നത്.
muvattupuzha യുടെ മുഖച്ഛായ മാറ്റാൻ ലക്ഷ്യമിട്ട് നഗരവികസനം മുന്നോട്ട് പോകുമ്പോൾ തന്നെ K S R T C stand എന്ന് പറയുന്നത് എന്നും muvattupuzha യ്ക്കൊരു ശാപമായി നിലകൊള്ളുകയാണ് എന്ന് എല്ലാവരും പറയും. അസ്ഥിപഞ്ജരം പോലെ മിനിമം വേണ്ട സൗകര്യങ്ങളില്ലാതെ K S R T C stand muvattupuzha യ്ക്കൊരു അപമാനമാണ് എന്ന നിലയിൽ പലപ്പോഴും പലരും സൂചിപ്പിച്ചിട്ടുണ്ട്. K S R T C സ്റ്റാൻഡിൻ്റെ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നാലര കോടി രൂപ ചെലവഴിച്ച്, എം എൽ എ ഫണ്ടിൽ നിന്നും നാലര കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പുതിയ വികസന പ്രവർത്തനങ്ങൾക്കും നാളെ തുടക്കം കുറിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട് വന്നതിന് ശേഷം muvattupuzha യിലെ വലിയൊരു ഭാഗം ജനങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയൊരു കാര്യമാണ് ശോചനീയാവസ്ഥയിലിരിക്കുന്ന Muvattupuzha K S R T C സ്റ്റാൻഡിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്ന്. അതിനൊരു പരിശ്രമം നാളെ തുടങ്ങി വെക്കുമ്പോൾ.
muvattupuzha യുടെ തന്നെ മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ ക്ലോക്ക് ടവർ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് യാത്രക്കാർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളോടും കൂടി അത്യാധുനിക നിലവാരത്തിലാണ് ബസ് സ്റ്റേഷന്റെ നവീകരണം. നിലവിൽ പണി പൂർത്തീകരിക്കാത്ത കെട്ടിടത്തിന് സമാന്തരമായി രണ്ട് നിലകളുള്ള പുതിയ കെട്ടിടമുണ്ടാകും. Station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേകം വിശ്രമമുറികൾ എന്നിവയുമുണ്ടാകും. നിലവിൽ പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന കെട്ടിടവും ഇതോടൊപ്പം നവീകരിച്ച് ടൈൽ, പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ബാക്കി വർക്കുകൾ പൂർത്തീകരിച്ച് ഉപയോഗപ്രദമാക്കും. യാത്രികർക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രവും ആധുനിക നിലവാരത്തിൽ സജ്ജീകരിക്കും. പുതിയ രീതിയിലുള്ള ഓഫീസ് മുറികൾ, യാത്രക്കാർക്ക് വേണ്ടിയുള്ള ശുചിമുറികൾ, വാഷ് ഏരിയ അടക്കമുള്ള സൗകര്യങ്ങളും ഈ നവീകരണത്തോടെ സാധ്യമാകും. യാത്രികർക്കും ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി കോഫി ഷോപ്പും ഭക്ഷണശാലയും അടക്കമുള്ളവയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് Muvattupuzha K S R T C നവീകരണം യാഥാർത്ഥ്യത്തിലേക്കെത്തുന്നത്. ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചുമതല പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നൽകിയിരിക്കുന്നത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.